BJP സംസ്ഥാന കമ്മിറ്റി പുനർസംഘടന രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടായേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. 4 ജനറൽ സെക്രട്ടറിമാർ, 10 വൈസ് പ്രസിഡന്റുമാർ, 10 സെക്രട്ടറിമാർ, ട്രഷറർ എന്നിവരടങ്ങുന്നതാണ് സംസ്ഥാന ഭാരവാഹി പട്ടിക. പുതിയ ഭാരവാഹികൾ എത്തുന്നതുവരെ നിലവിലുള്ള ഭാരവാഹികൾ തുടരും. തിരുവനന്തപുരത്തുള്ള കോർ കമ്മിറ്റി അംഗങ്ങൾ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് കഴിഞ്ഞു. നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള പരിപാടികളിൽ നേതാക്കൾ പങ്കെടുക്കുന്നതിനെക്കുറിച്ചും തീരുമാനമെടുത്തു. സംസ്ഥാന ഓഫീസിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള യോഗങ്ങളും ചേർന്നിട്ടുണ്ട്. നിലവിൽ MT Ramesh, P Sudheer, C Krishnakumar എന്നിവരാണ് ജനറൽ സെക്രട്ടറിമാർ. ജനറൽ സെക്രട്ടറിയായിരുന്ന ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായതോടെ ആ ഒഴിവ് നിലവിലുണ്ട്. ഇതിൽ ആരെയൊക്കെ നിലനിർത്തുമെന്നും പുതിയതായി ആരെ ഉൾപ്പെടുത്തുമെന്നതും രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിലെ വലിയ വെല്ലുവിളി തന്നെയാണ്. തലസ്ഥാനത്ത് പ്രവർത്തനം ഏകോപിപ്പിക്കാൻ മികവുള്ള ഒരു ജനറൽ സെക്രട്ടറി വേണമെന്ന തീരുമാനമുണ്ട്. RSS നിയോഗിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി വന്നാൽ ഇതിന് പരിഹാരമാകും. 10 വൈസ് പ്രസിഡന്റുമാരുണ്ടെങ്കിലും പകുതി പേര് മുൻനിര പ്രവർത്തനത്തിന് എത്തിയില്ലെന്ന പരാതി K Surendran ഉണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റികളിൽ പ്രസിഡന്റ് മാത്രമാണ് നിലവിലുള്ളത്. ജില്ലാ കമ്മിറ്റി രൂപീകരിക്കാനും ഭാരവാഹികളെ നിശ്ചയിക്കാനും സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ നേതൃത്വവുമായി ചർച്ച ചെയ്യേണ്ടി വരും. ജില്ലാ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതിൽ തന്നെ പരാതി നിലനിൽക്കുന്നുണ്ട്. ജില്ലാ ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ ഈ പരാതികൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടി വരും. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് 27-ന് നടത്താനിരുന്ന രാപ്പകൽ ധർണയും മാറ്റിവെച്ചു. ഈ സമയത്ത് വരുന്ന പുതിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രന്റെയും ഷോൺ ജോർജിന്റെയും, അതായത് നമ്മുടെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെയും പേരുകളാണ് വരുന്നത്. MT രമേശിനെ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തേണ്ടി വരും. P Sudheer, C Krishnakumar, പിന്നെ ഒരു ഒഴിവും കൂടിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജിനെയും ശോഭാ സുരേന്ദ്രനെയുമാണ് ഉൾപ്പെടുത്താനിരിക്കുന്നത്. അതേസമയം ശോഭാ സുരേന്ദ്രന് ദേശീയ തലത്തിൽ വലിയ മുന്നേറ്റം അല്ലെങ്കിൽ ഒരു പദവി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ആളുകളെ അല്ലെങ്കിൽ പ്രവർത്തകരെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിൽ നല്ല മിടുക്കരായ പ്രവർത്തകരെ കണ്ടെത്തേണ്ടതുണ്ട്. കുറെ നാളുകളായി ഈ പ്രസ്ഥാനത്തിനു വേണ്ടി പണിയെടുക്കുന്ന പ്രവർത്തകരെ നമുക്കിതിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ത്രിശങ്കു സ്വർഗത്തിൽ തന്നെയാണ് RC നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ഇനി ആദ്യം ദേശീയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തിയതിനു ശേഷം അതേ സംസ്ഥാന തലത്തിൽ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി മുരളീധരനായിരിക്കും ദേശീയ ജനറൽ സെക്രട്ടറി ആവുക എന്നാണ് പുതിയ റിപ്പോർട്ട്. MT രമേശിനും ശോഭാ സുരേന്ദ്രനും ദേശീയ തലത്തിൽ പ്രത്യേക പദവികൾ നൽകും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർക്ക് ഒന്നെങ്കിൽ ദേശീയ തലത്തിൽ പദവി നൽകും, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആക്കും. എന്തായാലും വി മുരളീധരനെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കും എന്നാണ് പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.